അവരുടെ ഒരു ശവസംസ്കാര പറമ്പിലേക്ക് അവർക്ക് വഴിയുണ്ടായിട്ടില്ല എത്രയോ കാലം അത് ആവശ്യപ്പെട്ടിട്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന ഭരണാധികാരികൾ അത് നടത്തി കൊടുത്തിട്ടില്ല മരിച്ച വ്യക്തിയെ തോളിലേറ്റി ശവശരീരം കൊണ്ടുപോകാനുള്ള ഒരു മോട്ടോർ സൈക്കിൾ കടന്നു പോകാനുള്ള രീതി ഉണ്ടായിരുന്നു അവിടെ ഉമ്മറൊക്കെ ഇരിക്കുന്നുണ്ട് വഴിക്കടവ് പഞ്ചായത്തു നിന്നാണ് ഉമ്മറിനറിയ ഈ വിഷയമൊക്കെ അദ്ദേഹം ഒരു പത്രമാധ്യമ പ്രവർത്തകനാണ് കൊല്ലങ്ങളോളം ഒരു ബോഡി കൊണ്ടുപോകാൻ കഴിയാത്ത വിഷയം ഞാൻ എം എൽ എ ആയതിനു ശേഷമാണ് വലിയ രീതിയിൽ ഇടപെട്ടിട്ട് ആ പ്രശ്നം അതിന് ഒരുപാട് പ്രതിസന്ധി എനിക്ക് വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ടുണ്ടായതാണ് ഇവരുടെ ഒരു പ്രധാന യോഗത്തെ തടസ്സപ്പെടുത്താൻ ഒരു വിഭാഗം അക്രമിക്കാൻ ശ്രമിച്ചപ്പോ അവിടെ അതും ഈ പന്തക്കോൽ സമുദായത്തിന് കൃത്യമായി അറിയുന്നതാണ് അപ്പൊ സ്വാഭാവികമായും ഇത്തരം എല്ലാ വിഷയങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ അവർ കുറച്ച് സാമ്പത്തികമായി പിന്നോട്ടമാണ് പിന്നോക്കമാണ് എന്ന ഒറ്റ കാര്യം പണി പരിഗണിച്ചുകൊണ്ട് അവർ വിലക്ക് വാങ്ങാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട് അപ്പൊ അത് ഇന്ന് ഉച്ച ഉച്ചക്ക് പന്ത്രണ്ടര മണിക്ക് ഈ പള്ളിക്കുത്ത് വീട് കാണിച്ചു തരാമുള്ള ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാരെയും ക്ഷണിക്കാണ് ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രി വലിയ പണച്ചാക്കുമായി രണ്ട് ലോറി പണം വന്നാണ് കേൾക്കുന്നത് നാഷണൽ ഹൈവേ ഒക്കെ ആറു വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ പതിനാറ് പതിനാറ് വരിയാക്കി ജനങ്ങൾ പ്രയാസങ്ങള് മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ പ്രയാസങ്ങള് മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അതിനെ തടയുക തന്നെ ചെയ്യും ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലും കോളനികളിലും ഒക്കെ തെരഞ്ഞെടുപ്പ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല അഡ്വാൻസ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല അഡ്വാൻസ് ആയി കൊടുക്കാനുള്ള ആയി കൊടുക്കാനുള്ള മീറ്റിംഗ് ഈ പറയുന്ന മരുമാകന്റെ നേതൃത്വത്തിൽ ആയിട്ട് വരാന് വേണ്ടി നന്നതായിരുന്നു അവരുമായിട്ട് വരാനും വേണ്ടി നന്നതായിരുന്നു അവരിപ്പോ വഴിയിൽ തടഞ്ഞു നിൽക്കണം അങ്ങനെയുണ്ടെങ്കിൽ ഒരു പ്രസ്മീറ്റ് കൂടി ൂൺ ഉണ്ടാകും അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വൈകിയത് ഉണ്ടാകും എന്നറിയിക്കാണ് മന്ത്രിമാരെ ഉച്ചക്ക് പോയാൽ നമുക്ക് കൈയോടെ പിഴികൂട മരുമാൻ നയിക്കുമ്പോ മരുമാന്റെ കൂടെ ആരുണ്ടാവുന്നില്ല ഏകദേശം നിങ്ങൾക്ക് അറിയാലോ അല്ല വീടുകൾ കേറിയിട്ടല്ല അവിടുത്തെ ബഹുമാനപ്പെട്ട മാസ്റ്റർമാരെയാണ് ഉത്സവ അതിനുള്ള കോടാന കോടികൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട് അതാണ് ഈ മസിൽ പവർ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഈ മൂന്നാമതും വരും എന്ന് പറയുന്ന കേരളത്തിലെ പാവപ്പെട്ടവരെ ഈ രീതിയിൽ പണം കൊടുത്തു വാങ്ങാൻ എന്നുള്ള ഉദ്ദേശത്തിന്റെ ഒരു ട്രയൽ ആയിട്ട് നിലമ്പൂര് അവർ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് നിങ്ങൾ ആ ചോദ്യത്തില് നല്ല കഴമ്പില്ല ചോദ്യമാണ് എനിക്കും തന്നെ അതിന്റെ ഒരു വിവരവും ഞാനെന്തായാലും ഇവിടെ ഒരു എട്ടൊമ്പത് വർഷം എം എൽ എ നിന്നൊരാളും ഈ സമൂഹത്തിൽ പെടുന്ന ആളുമാണല്ലോ എന്ത് ചോദിച്ചാലും അറിയാം വിവരങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിരുന്ന നമുക്ക് ഇതിന് ഒരു വിവരം കിട്ടിട്ടില്ല സോറി പറയുന്ന ഇലക്ട്രിസിറ്റിയോ പരിഗണിച്ചിട്ടില്ല നിങ്ങൾ കേട്ടല്ലോ അവിടുത്തെ ആൾ ചെറുപ്പക്കാർ പറയുന്നത് ഇങ്ങനെ പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായി ഇലക്ട്രിസിറ്റി ലൈനിൽ നിന്ന് ആയിട്ടാണല്ലോ പറഞ്ഞത് അപ്പൊ ആരാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ അറസി കച്ചവടത്തിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കണം നാടൻ പന്നി നല്ല ഡിമാൻഡുണ്ട് ഒരു കിലോ അഞ്ഞൂറ് രൂപയൊക്കെയാണ് കൊടുക്കുന്നത് ഭരണ എൺപത് കിലോ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ അഞ്ഞൂറ് രൂപ കൂട്ടിയ ആയി അപ്പൊ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാര് ഈ ഭരണകക്ഷിയിലെ ഇതിലിടപെട്ടിട്ടുണ്ടോന്നൊക്കെ അത് ആരാണ് ഞാൻ അന്വേഷിക്കുന്നത് അസുണ്ടെങ്കിൽ പറയാം ആ മുഴുവൻ മുഖത്താണ് ഇപ്പോ ഇതിന്റെ ആ വേണുഗോപാലം കൂട്ടിലൊക്കെ ഡൽഹി വന്നുകൊണ്ട് നാട്ടുകാരോത്തും അറുപത് വയസ്സ് കഴിഞ്ഞവരെ മുഖത്ത് തുപ്പി ഇപ്പോ പന്നിക്കടി പിടിച്ച് സ്വന്തം മുഖത്തും തുപ്പി രസിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് ഇത് നാടിന് മനസ്സിലാവുന്നുണ്ട് തിരുത്തുന്നത് നല്ലതാണ് ജനങ്ങൾ ഈ തെറ്റായ പ്രവണതയ്ക്കെതിരായി ജാഗ്രത പുലർത്തണം നന്നായിട്ട് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും ഈ പഞ്ചായത്ത് പോലെയുള്ള കഴിവുകെട്ട ആളുകൾക്കെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനുള്ള ജാഗ്രത വന്യമൃഗങ്ങളുടെ കടന്നാക്രമക്കെ വരുന്ന സമയത്ത് ജനങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള നല്ല ജാഗ്രത അധികൃതരുടെ ഭാഗത്തുണ്ടാവും ഇപ്പോൾ ഉണ്ട് നല്ല ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഇത്തരം അപകടങ്ങളുടെ ഒരു ആവർത്തനമല്ല മറിച്ച് നമ്മുടെ സമൂഹത്തിന്റെ നെന്മയാണ് നമ്മളെല്ലാം കാണുന്നത് എന്നുള്ള നിലയ്ക്കില്ല തികഞ്ഞ ഉത്തരവാദിത്വ കൂടിയാണ് ഗവൺമെന്റ് പെരുമാറുന്നത് ഇടതുപക്ഷം പെരുമാറുന്നത് ആ ഉത്തരവാദിത്ത നിർവ്വഹണത്തിൽ പെശകുപറ്റിയ ഒരു പഞ്ചായത്താണ് ഇപ്പോൾ ഇപ്പോഴുള്ളത് അവരെ വിമർശിക്കാനുള്ള ശരിയായ ഉത്തരവാദിത്വം നമുക്കുണ്ട് ആ ചുമതല നിർവഹിക്കുകയാണ് ആ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചു അടുത്തതായിട്ട് പ്രതിഷേധ അഭിസംബോധി സംസാരിക്കുന്നതിനു വേണ്ടി സി പി ഐ നേതാവ് സഹാവ് സച്ചിൻ വഖിലേശ് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തിട്ടില്ല സി പി ഐ എം നേതാവ് സദാവ് എൽ ഡി എഫിന്റെ എൽ ഡി എഫ് നേതാക്കളെ വിജയരാഘവൻ ഈ വളരെ വിശദമായി സംസാരിക്കും അനന്തവിന്റെ വീട്ടിൽ ഇവിടെയുള്ള മിക്കവൂരവും പോയി കാണുവാനാണ് അംഗീകരിക്കുന്നത് ഞാനും ഇന്നലെ ആകൂടെ സന്ദർശിച്ചത് വളരെ ദാരുണമായ ഒരു മരണമാണ് എങ്ങനെയാണ് അനന്ത മരിച്ചത് എന്ന് കൃത്യമായി അറിയാവുന്ന ജനതയാണ് ഇവിടെ എഴുതി എല്ലാവർക്കും അറിയാം അനന്തു പന്നിയെ പിടിക്കാനുള്ള കെണിയിൽപ്പെട്ടാണ് മരണപ്പെട്ടത് ആരാണ് കെണിവെച്ചത് എന്നറിയാം ഇവരറിയപ്പെടുന്ന കോൺഗ്രസ് കെണി ഗെണിവെച്ചത് എന്നും നാട്ടുകാർക്കറിയാം അനന്തു മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ അനന്തുവിന്റെ കൂടെ മത്സ്യം പിടിക്കാൻ പോയിട്ടുള്ള ആ കുട്ടിയുടെ സുഹൃത്തുക്കൾ രക്ഷപ്പെടുകയാണ് ചെയ്ത് ഈ വസ്തുത വക്രീകരിച്ചുകൊണ്ട് ഇതിനുത്തരവാദി ഗവൺമെന്റ് ആണ് എന്ന രീതിയിലാണ് ഈ സംഭവം നടന്ന ആ സമയം മുതൽ യു ഡി എഫ് നേതാക്കൾ പ്രചരിപ്പിച്ചത് എന്തിനെയാണ് ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് വസ്തുതകൾ വസ്തുതകളായി അവതരിപ്പിക്കണ്ടേ വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് പ്രവർത്തിച്ചിട്ടുള്ളത് കേരള നിയമസഭ തന്നെ പ്രമേയം പാസാക്കിയിട്ടുണ്ട് കേരള വന്യമൃഗ സംരക്ഷണ നിയമ ഭേദഗതി ചെയ്യണമെന്നുള്ളത് എന്ന് മാത്രമല്ല ഗവൺമെന്റ് തന്നെ ശുദ്ധജീവികളെ വെടിവെച്ച് കൊള്ളുന്നതിന് ജനങ്ങൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ പഞ്ചായത്തിനെ ചോദനപ്പെടുത്തിയാണ് വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം പഞ്ചായത്തിന് നൽകി അത് നടപ്പിലാക്കിയ പഞ്ചായത്തുകളുണ്ട് കേരളത്തില് ഉദാഹരണത്തിന് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് എൽ ഡി എഫ് പഞ്ചായത്താണ് ആ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് എങ്ങനെയാണ് ആ നിയമം നടപ്പിലാക്കിയത് ഗവൺമെന്റിന്റെ നിർദ്ദേശം അവര് ലൈസൻസികളായ തോക്കുടമകളുടെ അപേക്ഷ ശ്രമിച്ചു അതിൽ നിന്ന് ഇരുപത്തൊന്ന് ഷൂട്ടർമാരെ അവർ തിരഞ്ഞെടുക്കുന്നു ആ ഷൂട്ടർമാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജീവികളായ പന്നികളെ ഉൾപ്പെടെ ജനങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലാമെന്ന ഉത്തരവ് എഴുതിക്കൊണ്ടിരിക്കുക എത്ര പന്നികളെയാണ് അവർ എവിടെ ചോദിച്ചത് ഇങ്ങനെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളുണ്ട് ഇവിടെ എന്താ ഉണ്ടായിട്ടുള്ളത് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി എന്തുകൊണ്ടത് ചെയ്തില്ല അത് ചെയ്യാത്തതിൻ്റെ ഇതിനുത്തരം പറയാതെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എൻ ഡി എഫ് ഗവൺമെന്റിന്റെ ചുമലിൽ വെച്ച് കെട്ടുന്നത് തെറ്റായ സമീപനമാണ് തെരഞ്ഞെടുപ്പിന് എന്ത് നീജ പ്രചരണവും നടത്തുന്നത് ശരിയല്ല യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും നീ ആരും വരാനില്ലല്ലോ എല്ലാവരും ഇരിക്കുകയാണല്ലോ അവിടെ നേതൃത്വത്തിൽ ഇത്തരം പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം അതിലൂടെ വോട്ട് നേടാം എന്ന് കരുതി അതുകൊണ്ട് നടക്കാൻ പോകുന്നത് ജനങ്ങൾക്കെല്ലാം ഈ വസ്തുതകൾ അറിയാം സംഭവങ്ങൾ എന്താണ് അറിയാം അതുകൊണ്ട് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ചകിട്ടപ്പറഞ്ഞ പഞ്ചായത്ത് നടപ്പിലാക്കിയ ആ നടപടികൾ ഈ പഞ്ചായത്ത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാകുമായിരുന്നോ നിങ്ങൾ എന്ത് ചെയ്തു ഇവിടെ ലൈസൻസികളായ തോക്കുകൾ ഉള്ള ഉടമകൾ അവരുടെ അപേക്ഷ ക്ഷണിച്ച് ഷൂട്ടർമാരാകാൻ തയ്യാറാകാൻ നിങ്ങൾ തയ്യാറാണോ അതിനുള്ള സവർണങ്ങൾ നടത്തിയിട്ടുണ്ടോ അതിന് ഉത്തരവ് നൽകിയിട്ടുണ്ടോ ഉത്തരവ് നൽകേണ്ടത് മുഖ്യമന്ത്രിയാണോ അദ്ദേഹത്തിൽ നിങ്ങളല്ലേ നൽകേണ്ടത് ഇതൊന്നും ചെയ്യാതെ വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്വം കേരള ഗവൺമെന്റ് ആണ് എൽ ഡി എഫ് ആണ് മുഖ്യമന്ത്രിയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് സംഭവമൊന്നുമില്ല ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാനും ജയിക്കാനും ആഗ്രഹത്തിലാണ് അത് നടക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം അതുകൊണ്ട് ഇത്തരം കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്ന് ഉറപ്പാണ് ഈ ഇനി വെച്ചിട്ടുള്ള ആള് ഉത്തരവാദപ്പെട്ട കോൺഗ്രസുകാരനാണ് അവരുടെ പേരിൽ എന്താണ് നടപടി എടുക്കുന്നത് കോൺഗ്രസിൽ നടപടി എടുക്കുന്നതല്ലോ അങ്ങനെയല്ല മാന്യമായ ഒരു പാർട്ടി ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്യുമോ ഇതെല്ലാം ജനങ്ങള് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സ്മരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ മക്കോളം பாபா பாட்டினுள்ளே படிங்கி இருந்து நாட்டினுள்ளே படிங்கி இருந்து सरकारने படிக்கும்போது பண்களே விழுகலாம் சகதமந்தையான கேலிக்கு கேலிவெட்டி காதி இரும்போது அண்ணே இந்த கேலிவெட்டி காதி இரும்போது ஆவேசின்தே தெளியாலே ஆவேசின்தே தெளியாலே பிந்துமகள் கேலிக்கு